J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് വിഷുഫലത്തെക്കുറിച്ചാണ്. എന്താണ് വിഷുഫലം? വിഷുഫലം എന്ന് പറഞ്ഞ് മാസഫലം പോലെയും ആഴ്ചഫലം പോലെയുമൊക്കെ ചില വീഡിയോകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ വിഷുഫലം സൂര്യസംക്രമം, അതായത് മീനൻ രാശിയിൽ നിന്ന് മേടൻ രാശിയിലേക്ക് സൂര്യൻ സംഗമിച്ച് മേടമാസം ഒന്നാം തീയതിയിലേക്ക് കടക്കുന്ന ദിവസത്തിൻ്റെ ആ സമയം അനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഈ വിഷുഫലം എന്നൊക്കെ പറയുന്നത്. നമുക്ക് ഈ വിഷുഫലം എന്താണ് എന്നതിനെക്കുറിച്ചൊന്ന് പരിശോധിച്ച് നോക്കാം. ഗ്രഹങ്ങളുടെ ഭ്രമണപഥം വൃത്താകൃതിയിലാണ്. വൃത്തമായാലും ദീർഘവൃത്തമായാലും മുന്നൂറ്റി അറുപത് ഡിഗ്രി വരും. പന്ത്രണ്ട് രാശികളുടെ ഭ്രമണപഥത്തിൻ്റെ തുടക്കം അല്ലെങ്കിൽ സ്റ്റാർട്ടിംഗ് പോയിൻ്റാണ് മേടം രാശി തുടങ്ങുന്ന സമയം. സൂര്യൻ മീനത്തിലെ, അതായത് മീനൻ രാശിയുടെ മുപ്പത് ഡിഗ്രി ഭ്രമണപഥം കഴിഞ്ഞ് മുന്നൂറ്റി അറുപത് ഡിഗ്രി പൂർത്തിയാക്കി വീണ്ടും ഒരു ഡിഗ്രിയിലേക്ക്, അതായത് മേടൻ രാശിയിലേക്ക് പ്രവേശിക്കുന്ന ആ സംക്രമമാണ് വിഷു എന്നൊക്കെ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മേടസംക്രമം ഏപ്രിൽ പതിനാലാം തീയതി അഥവാ മീനം മുപ്പത് ഞായറാഴ്ച രാത്രി മൂന്ന് മണി ഇരുപത്തിയൊന്ന് മിനിറ്റിനാണ്. ജ്യോതിഷ ഭാഷയിൽ പറയുമ്പോൾ മീനശനി ഇടവ വ്യാഴം കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസം മുപ്പതാം തീയതി ഞായറാഴ്ച രാത്രി മൂന്ന് മണി ഇരുപത്തിയൊന്ന് മിനിറ്റിന് ചോതി നക്ഷത്രം ഒന്നാം പാദത്തിൽ തുലാക്കൂറിൽ കൃഷ്ണപക്ഷ പ്രഥമതിഥിയും പന്നിക്കരണവും വജ്രനാമ നിത്യയോഗവും കൂടിയ സമയം കുംഭലഗ്നത്തിൻ്റെ ആദ്യ തിരക്കാണത്തിൽ മേട രവിസംക്രമം നടക്കും. ഇതാണ് പഞ്ചാംഗ രീതിയിൽ അല്ലെങ്കിൽ ജ്യോതിഷപരമായിട്ട് നമ്മൾ പറയുമ്പോൾ. ഇനി ഈ ദിവസത്തെ മറ്റു കാര്യങ്ങൾ കൂടി പരിശോധിക്കണം. ഇതെല്ലാത്തിൻ്റെയും ഫലമാണ് ഈ വിഷുഫലം എന്ന് പറയുന്നത്. അതായത് മേടം രാശിയിലേക്ക് സൂര്യൻ പ്രവേശിക്കുന്ന സൂര്യസംക്രമ രാശി എന്ന് പറയുന്നത് കുംഭൻ രാശിയാണ്. കുംഭൻ രാശിയിൽ ധനു ലഗ്ന നവാംശകമായി വരുന്ന സമയം കൂടിയാണ്. ഇതിൻ്റെ നക്ഷത്രദശാനാഥൻ എന്ന് പറയുന്നത് രാഹുവാണ്. ദേവത വായു, യോനി പുരുഷനും, ഗണം ദേവഗണവും, വൃക്ഷം നീർമരുതും, പക്ഷി കാക്കയും, മൃഗം പോത്തുമാണ്. വാരാധിപൻ, അതായത് ഈ സംക്രമം നടക്കുന്ന ദിവസത്തിൻ്റെ അധിപൻ, അത് ഞായറാഴ്ച ആയതുകൊണ്ട് സൂര്യനാണ്. സംക്രമ സമയം അർദ്ധരാത്രി കഴിഞ്ഞാണ്, അതായത് വെളുപ്പിന് മൂന്ന് മണി ഇരുപത്തൊന്ന് മിനിറ്റ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് വിഷുഫലം പറയുന്നത്. തുലാക്കൂറിൽ കുംഭലഗ്നത്തിൽ സംക്രമം വരുമ്പോൾ ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഫലമാണ് വരുന്നത്. അതായത് പതിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മൂന്ന് ഇരുപത്തിയൊന്ന് എ എമ്മിനുള്ള അന്നേരത്തെ ഗ്രഹനിലയും അതുപോലെ ലഗ്നവും ലഗ്നനവാംശവും പൊതുവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കണക്കിലെടുത്താണ് വിഷുഫലം പറയുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ രാശിയുടെയും വിഷുഫലം പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റത്തില്ല.
കാരണം ഒരു നിശ്ചിത ദിവസം ഒരു നിശ്ചിത സമയത്ത് ഒരു കുട്ടി ജനിച്ചാൽ ആ കുട്ടിയുടെ ഫലം പറയുന്നതിന് പകരം പന്ത്രണ്ട് രാശിക്കാരുടെയും ഫലം പറയാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ പന്ത്രണ്ട് രാശിക്കാരുടെയും ഫലം പറയുന്നത് വിഷുഫലമല്ല. പകരം മേടമാസത്തിൻ്റെ ഗ്രഹനില നോക്കി ആഴ്ചഫലമോ മാസഫലമോ ദിവസഫലമോ എങ്ങനെ വേണമെങ്കിലും പറയാം. അതൊക്കെ ഏതു മാസത്തെ കാര്യം വേണമെങ്കിലും ഏത് ദിവസത്തെ കാര്യം വേണമെങ്കിലും പറയാം. അത് വിഷുഫലമാകത്തില്ല. വിഷുഫലം എന്ന് പറയുമ്പോൾ ആ ദിവസം സൂര്യൻ്റെ സംക്രമം നടക്കുന്ന ആ സമയത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ആ രാശിയും ലഗ്നവും അനുസരിച്ചുള്ള ഫലമാണ് വിഷുഫലം എന്ന് പറയുന്നത്. ഇനി നമുക്കതിലേക്ക് പോകുമ്പോൾ ചിത്തിര, ചോതി, വിശാഖം തുലാക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രങ്ങളാണ് ചിത്തിര, ചോതി, വിശാഖം. കാരണം ചോതി നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിലാണ് സംക്രമം നടക്കുന്നത്, അത് തുലാക്കൂറാണ്. തുലാക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രങ്ങളെന്ന് പറയുന്നത് ചിത്തിര, ചോതി, വിശാഖം, ഈ മൂന്ന് നക്ഷത്രമാണ്. ഈ മൂന്ന് നക്ഷത്രത്തിൽ അതിൻ്റെ ഫലം പറയുമ്പോൾ സാമ്പത്തിക നഷ്ടം, ആരോഗ്യ പ്രശ്നങ്ങൾ, ആപത്ത്, അനാവശ്യ ചിലവുകൾ, മാനസിക വിഷമതകൾ എന്നിവയൊക്കെ ഉണ്ടാകാം എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഇത് സംക്രമ ഫലമാണ് പറയുന്നത്. ഓരോരുത്തരുടെയും ജാതകവും ഗ്രഹനിലയും ഒരു വർഷക്കാലത്തെ സമയവും അനുസരിച്ച് അവരുടെ ജാതകത്തിലെ സ്ഥിതി എങ്ങനെയാണോ അതനുസരിച്ച് സമയം നല്ലതാകാം, ചിലപ്പോൾ മോശവുമാകാം. ഇത് വിഷുഫലമാണെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കും. ഇനി ഇതിന് ശേഷമുള്ള നക്ഷത്രങ്ങൾ, അത് വിഷുഫലം പറയുമ്പോൾ രാശിക്കൂർ ഇതിനകത്ത് ബാധകമല്ല. ഓരോ രാശികളെ കണക്കാക്കി മുമ്മൂന്ന് നക്ഷത്രങ്ങളാണ് എടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ സംക്രമ സമയത്ത് തുലാം രാശിയിലെ മൂന്ന് നക്ഷത്രം കഴിഞ്ഞാൽ പിന്നീട് ആറ് നക്ഷത്രത്തെ ഉൾപ്പെടുത്തുന്നു, വീണ്ടും മൂന്ന് നക്ഷത്രത്തെ ഉൾപ്പെടുത്തുന്നു, പിന്നെ ആറ് നക്ഷത്രം. ഇങ്ങനെയാണ് ഇതിൻ്റെ നക്ഷത്രഫലം പറയുന്നത്. അനിഴം കേട്ട മൂലം പൂരാടം ഉത്രാടം തിരുവോണം ഈ ആറ് നക്ഷത്രക്കാർക്ക് സർവാഭീഷ്ട സിദ്ധിയും സത്കീർത്തിയും ധനലാഭവും ഉയർച്ചയും ആഗ്രഹിക്കുന്ന കാര്യം സാധിക്കുമെന്നും പറയുന്നതാണ് വിഷുഫലം. അടുത്ത മൂന്ന് നക്ഷത്രമായ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വിഷുഫലം അത്ര നല്ലതല്ല. ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ബന്ധുനാശം, സ്വജനവിരോധം, അപമാനം, മനക്ലേശം, ധനനഷ്ടം മുതലായവയൊക്കെ ഉണ്ടാകാം. ഇനി അടുത്ത ആറ് നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി. ഈ ആറ് നക്ഷത്രങ്ങൾക്ക് സ്ഥാനമാനങ്ങളും ജനപ്രീതിയും വിശേഷ വസ്ത്രാഭരണ ലാഭവും ഇങ്ങനെയൊക്കെയുള്ള നല്ല ഫലങ്ങളാണ് പറയുന്നത്. ഇത് കഴിഞ്ഞു വരുന്ന അടുത്ത മൂന്ന് നക്ഷത്രം എന്ന് പറയുന്നത് മകയിരം, തിരുവാതിര, പുണർതം. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ആയുധം കൊണ്ടും പക്ഷിമൃഗാദികളെ കൊണ്ടും മുറിവോ അപകടമോ ഒക്കെ സംഭവിക്കാം. അതുപോലെ ആരോഗ്യ സംബന്ധമായ വിഷമതയൊക്കെ വരാം എന്നതിന് സൂചിപ്പിക്കുന്നുണ്ട്.
ഇത് കഴിഞ്ഞ് വരുന്ന ആറ് നക്ഷത്രക്കാരെന്ന് പറയുന്നത് പൂയം, ആയില്യം, മകം, പൂരം, ഉത്തരം, അത്തം. ഈ ആറ് നക്ഷത്രക്കാർക്ക് ഐശ്വര്യവും നേതൃസ്ഥാനവും അധികാരികളുടെ പ്രശംസയും സുഖവും അധികാരപ്രാപ്തിയും ലഭിക്കും എന്നാണ് വിഷുഫലം പറയുന്നത്. ഇതാണ് ഓരോ നക്ഷത്രക്കാരെയും സംബന്ധിച്ച് പറയുന്ന വിഷുഫലം. ഇത് രാശി തിരിച്ചോ കൂറുകളുടെ അടിസ്ഥാനത്തിലോ പറയുന്ന കാര്യങ്ങളല്ല. സംക്രമ ദിവസത്തിൻ്റെ അധിപൻ ഞായറാഴ്ച ആയതിനാൽ സൂര്യനാണ്. അത് പറയുന്ന ഫലം വിഷുഫലം എന്ന് പറഞ്ഞാൽ മഴ കുറവായിരിക്കും പൊതുവെ എന്നാണ് സൂചിപ്പിക്കുന്നത്. ഈ ഒരു വർഷക്കാലത്തെ ഫലമാണ് വിഷുഫലം, ഈ വിഷു മുതൽ അടുത്ത വിഷു വരെ. സംക്രമം രാത്രിയിലായതുകൊണ്ട് സാധാരണക്കാരെ ആൾക്കാർക്ക് ഇച്ചിരി പട്ടിണിയും പ്രയാസവും ബുദ്ധിമുട്ടുകളും ദാരിദ്ര്യമൊക്കെ ഉണ്ടാകാം എന്നതിനെ സൂചിപ്പിക്കുന്നുണ്ട്. അർദ്ധരാത്രിക്ക് ശേഷമാണ്, അതായത് മൂന്ന് മണി ഇരുപത്തൊന്ന് മിനിറ്റിന് ആയതുകൊണ്ട് കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ല സമയം അല്ല. ചോതി നക്ഷത്രമായതുകൊണ്ട് ധാരാളം മഴയുണ്ടാകാം തുലാം രാശിക്കൂറായതുകൊണ്ട് എന്നതിനെയും സൂചിപ്പിക്കുന്നുണ്ട്. പ്രഥമ തിഥി ആണ് ഈ സംക്രമ ദിവസം വരുന്നത്, അതായത് വാവ് കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ ദിവസം. മഴ കുറയാൻ കാരണമാകാം എന്ന് സൂചിപ്പിക്കുന്നു. രാത്രിയിൽ പുലിക്കരണമായതുകൊണ്ട് വളർത്തുമൃഗങ്ങൾക്ക് ദോഷത്തെ സൂചിപ്പിക്കുന്നു. പിറ്റേ ദിവസം പന്നിക്കരണമായതുകൊണ്ട് കൃഷി സംബന്ധമായ കാര്യങ്ങളിൽ നാശത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. കുംഭൻ രാശി ജലസമൃദ്ധിയെയും സസ്യവർദ്ധനയെയും സൂചിപ്പിക്കുന്നതാണ്. ജലസമൃദ്ധി എന്ന് പറഞ്ഞാൽ കുംഭം കുടം പോലെ എന്നാണ്. ജലരാശിയും കൂടി അതിൻ്റെ ഒരു ഭാഗമായിട്ട് വരുന്നുണ്ട്. തുലാക്കൂറിൽ ഈ സംക്രമം വന്നതുകൊണ്ട് തുലാം രാശിയുടെ ആ എംബ്ലം തന്നെ ത്രാശാണ്. അപ്പം സ്വാഭാവികമായിട്ടും വ്യാപാരികൾക്കും കച്ചവടക്കാർക്കുമൊക്കെ അതിൻ്റേതായ ഗുണമുണ്ടാകും എന്നതിനെ സൂചിപ്പിക്കുന്നുണ്ട്. രാഹു മീനൻ രാശിയിലായതുകൊണ്ട് സസ്യസമൃദ്ധിയും വ്യാഴം ഇടവൻ രാശിയിലായതുകൊണ്ട് കുട്ടികൾക്കും സ്ത്രീകൾക്കും പശുക്കൾക്കും നാശത്തെ ചെയ്യും, അല്ലെങ്കിൽ അവർക്ക് ദോഷമാണ് എന്നതിനെ സൂചിപ്പിക്കുന്നു. അതുപോലെ രാജാക്കന്മാർ തമ്മിൽ യുദ്ധവും നാശവും എന്നുകൂടിയാണ് ഇതിൻ്റെ ഫലത്തിൽ പറയുന്നത്. രാജാവ് എന്ന് പറയുമ്പോൾ ഭരണാധികാരികൾ എന്ന് ചുരുക്കം. അപ്പോൾ ഈ ഒരു വർഷം രാഷ്ട്രീയത്തിലെ നേതാക്കന്മാർ തമ്മിലുള്ള പോരാട്ടത്തെയും ചില രാജ്യങ്ങൾ തമ്മിലുള്ള പോരാട്ടത്തെയും വെല്ലുവിളികളെയുമൊക്കെ നമുക്ക് സൂചിപ്പിക്കാൻ സാധിക്കും. ശനി മീനൻ രാശിയിലായതുകൊണ്ട്, വ്യാഴത്തിൻ്റെ രാശിയിലായതുകൊണ്ട് പ്രജകൾക്ക് വലിയ കുഴപ്പമില്ലാതെ, ആഭ്യന്തര കലാപം ഒന്നുമല്ലാതെ ഉന്നത തലത്തിലുള്ള ഭരണാധികാരികൾ തമ്മിലുള്ള പോരാട്ടമായിട്ടൊക്കെ അത് മാറാം. ചൈത്രമാസം ആയതുകൊണ്ട് ചില സ്ഥലങ്ങളിൽ വെള്ളപ്പൊക്കവും ചിലയിടത്ത് വരൾച്ചയും ഉണ്ടാകും. സംക്രമപുരുഷൻ സ്ഥിതനായതുകൊണ്ട് സാധനങ്ങൾക്ക് വിലക്കയറ്റമുണ്ടാകും വിലക്കയറ്റം ഉണ്ടാകും എന്ന് സൂചിപ്പിക്കുന്നു. സംക്രമ ദേവത ഘോര ആയതുകൊണ്ട് താഴ്ന്ന വിഭാഗക്കാർക്ക് അത്ര മെച്ചമൊന്നുമല്ല. ആയുധം ഖഡ്ഗം ആയതുകൊണ്ട് കലഹം, ദുർമരണം, അപകടങ്ങൾ എന്നിവയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വാദ്യം മദ്ദളമായതുകൊണ്ട് ഭരണാധികാരികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സുഖസൗകര്യത്തിന് വലിയ കുറവൊന്നും വരത്തില്ല, സന്തോഷമായിരിക്കും. ഗമനം ഉത്തരദിക്ക് ആയതുകൊണ്ട് നാശവും മണ്ഡലം വായു ആയതുകൊണ്ട് കൊടുങ്കാറ്റും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ ഉണ്ടാകാം. ഇനി കുംഭൻ രാശിയുടെ ആദ്യത്തെ പത്ത് ഡിഗ്രിയാണ് ആദ്യ ദ്രേക്കാണം എന്ന് പറയുന്നത്. അതായത് കുംഭൻ രാശിയെ മൂന്നായി ഭാഗിക്കുമ്പോൾ ആദ്യത്തെ പത്ത് ഡിഗ്രിയിലാണ് ഈ സംക്രമം നടക്കുന്നത്. സംക്രമ രാശി കുംഭമാണ്. കുംഭത്തിൻ്റെ ആദ്യത്തെ പത്ത് ഡിഗ്രിയുടെ സാമാന്യ രൂപത്തെ അസ്ട്രോളജിയിൽ പറയുന്നുണ്ട്. മനുഷ്യൻ്റെ ആകൃതിയും കഴുകൻ്റെ മുഖവുമുള്ള ഒരു രൂപത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇതിനെ ദ്രേക്കാണ സ്വരൂപം എന്നാണ് പറയുന്നത്. എണ്ണ, മദ്യം, ആഹാര സാധനങ്ങൾ എന്നിവ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് എങ്ങനെ ഉപയോഗിക്കണം അല്ലെങ്കിൽ എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്ന ആശങ്കയോടെ, അഥവാ ഇതുകൊണ്ട് എങ്ങനെയാണ് പ്രയോജനപ്പെടുത്തേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രൂപത്തെയാണ് സൂചിപ്പിക്കുന്നത്. കമ്പിളിയും മൃഗത്തിൻ്റെ തോലും ധരിച്ചിട്ടുണ്ട് എന്നും സൂചിപ്പിക്കുന്നു. അഥവാ കരിമ്പടത്തിൽ ഇരിക്കുന്നു. ഇതിനെ പല രീതിയിൽ വേണമെങ്കിൽ ഇതിനെ നമുക്ക് സന്ദർഭോചിതം പോലെ അതാത് കാലത്തെ സാഹചര്യമനുസരിച്ചും വ്യാഖ്യാനിക്കാൻ പറ്റും. ഇഷ്ടം പോലെ പലതും ഉണ്ടാക്കിയിട്ടുണ്ട്, അത് ചിലവാക്കാനുള്ള വഴി ശരിയാകുന്നില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് ആലോചിക്കാം. ഒരു പക്ഷേ കള്ളപ്പണമോ അനധികൃതമായി നേടിയെടുത്ത സ്വത്തോ ഒക്കെ ആയിരിക്കാം. അത് നേരായ വഴിയിലൂടെ ഓപ്പണായിട്ടൊന്നും ചിലവാക്കാനും ഉപയോഗിക്കാനും പറ്റത്തില്ലല്ലോ. അപ്പം അതിനെ സംബന്ധിച്ചുള്ള ചിന്തയാകാം. ഇനി വേറെ തരത്തിലാണെങ്കിൽ മനുഷ്യൻ്റെ രൂപത്തിൽ എന്ന് പറയുമ്പോൾ മനുഷ്യത്വവും സ്നേഹവും ഒക്കെ നടിച്ച് കഴുകൻ്റെ മുഖമാണ്. അപ്പം കഴുകൻ്റെ സ്വഭാവം കാണിക്കുന്ന, അതായത് എല്ലാം തട്ടിയെടുക്കുക, നശിപ്പിക്കുക, പിടിച്ചെടുക്കുക, ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ഉദ്ദേശത്തോടു കൂടി മദ്യം, മയക്കുമരുന്ന് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ചിലവാകുന്നത് അല്ലെങ്കിൽ ചിലവാക്കാൻ കഴിയുന്ന മാർഗം എന്താണ് എന്നുള്ള ചിന്തയെ സംബന്ധിച്ചുള്ള ആലോചനയുമാകാം. എന്തായാലും വ്യാകുല ചിത്തനാണ് ഈ രൂപത്തിൻ്റെ ഭാവം. കാരണം എന്ത് ചെയ്യണമെന്നറിയാതെ വ്യാ വിഷമത്തോടുകൂടി ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നു. ഒരുപാട് സുഖസൗകര്യങ്ങളും സാധനങ്ങളും ആഹാരങ്ങളും മദ്യവും എന്ന് വേണ്ട ഈ സാധനങ്ങളെല്ലാം ഉണ്ട്.
എന്നിട്ടും വ്യാകുലചിത്തനായി കഴിയേണ്ടി വരുന്നു എന്നാണ് അതിൻ്റെ ഒരു സൂചന. കുംഭലഗ്നത്തിൻ്റെ മറ്റു കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ രണ്ടിൽ ബുധനും ശുക്രനും ശനിയും രാഹുവും ചൊവ്വായും ഒക്കെ ഉണ്ട്. ചൊവ്വ ആറാം ഭാവത്തിൽ നീചത്തിലാണ്, ബുധൻ മീനത്തിലും നീചത്തിലാണ്. അതായത് ചൊവ്വ കർക്കിടകത്തിൽ നീചരാശിയിൽ നിൽക്കുന്നു, ബുധൻ മീനത്തിൽ നീചരാശിയിൽ നിൽക്കുന്നു. ഇതാണല്ലോ വിഷു സംക്രമത്തിൻ്റെ അല്ലെങ്കിൽ മേടസംക്രമത്തിൻ്റെ ഗ്രഹനിലയിലെ ഗ്രഹങ്ങളുടെ ഒരു പൊതു സ്വഭാവത്തിൽ പ്രധാനമായി വരും. ഇവിടെയുള്ള പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ചൊവ്വായ്ക്കും ബുധനും നീചഭംഗം വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം. കർക്കിടകത്തിലെ ചൊവ്വായുടെ ഉച്ചരാശ്യാധിപൻ വ്യാഴമാണ്. അതായത് കർക്കിടകത്തിൽ ഉച്ചത്തിലാകുന്ന ഗ്രഹം വ്യാഴമാണ് എന്ന് ചുരുക്കം. അതുപോലെ ബുധൻ മീനൻ രാശിയിലാണ് നീചനാകുന്നത്. ഈ മീനൻ രാശിയുടെ അധിപനും വ്യാഴമാണ്. ഈ വ്യാഴം ഇടവത്തിൽ നാലാം ഭാവത്തിൽ, അതായത് കേന്ദ്രഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫലം എങ്ങനെയാണ് ഈ നീചഭംഗത്തെ സംബന്ധിച്ച് പറയുന്നതെന്ന് പറയുമ്പോൾ, ധിക്കാരം കൊണ്ടും വഞ്ചന കൊണ്ടും പറ്റിക്കലും അതുപോലെ ഇല്ലാത്ത കാര്യങ്ങളെ പറഞ്ഞു പരത്തി കാര്യങ്ങൾ സാധിക്കുന്ന അല്ലെങ്കിൽ വളഞ്ഞ വഴിയിലൂടെയൊക്കെ കാര്യം സാധിക്കാൻ ശ്രമിക്കുന്നവർക്ക് അതാണ് ധിക്കാരം കൊണ്ടും വഞ്ചന കൊണ്ടും പറ്റിക്കൽ കൊണ്ടും എന്നൊക്കെ പറഞ്ഞത്. ഇങ്ങനെ അധികകാലം മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നതിൻ്റെ ഒരു സൂചനയാണ് വ്യാഴം നൽകുന്നത്. വ്യാഴം നിയമത്തെയും ധനത്തെയുമൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ്. അപ്പോൾ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ അതാണല്ലോ ബുധൻ, മാറ്റം വരാം. വിദ്യാഭ്യാസ രീതിയും വിദ്യാഭ്യാസ സമ്പ്രദായവും വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങളും ഇതെല്ലാം ബുധനെ സൂചിപ്പിക്കുന്നതാണ്. ചെറുപ്പക്കാർ നേരിടുന്ന നിരവധി വിഷയങ്ങൾ, യുവതി യുവാക്കൾ നേരിടുന്ന പ്രശ്നങ്ങൾ, ഇതിനെല്ലാം തന്നെ ഈ നീചഭംഗം വരുമ്പോൾ ഈ വർഷം ഇതിന് ഒരു പരിഹാരം കുറേയെങ്കിലും ഉണ്ടാകാൻ സാധ്യത ഉണ്ടാകും എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. സ്ത്രീകൾക്ക് പോരാട്ടത്തിലൂടെ മുന്നേറാൻ സാധിക്കും. വിദ്യാർത്ഥികളുടെയും യുവതി യുവാക്കളുടെയും പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കാൻ സാധിക്കും എന്നതിന് സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ ശനിയെ സംബന്ധിച്ച് പറയുമ്പോൾ വൃദ്ധജനങ്ങൾക്ക് ആശ്വാസം വരുന്ന പല കാര്യങ്ങളും ഈ ഒരു വർഷം ഉണ്ടാകാം. കാരണം ശനി വൃദ്ധജനങ്ങളെയും കഷ്ടപ്പെടുന്നവരെയൊക്കെ സൂചിപ്പിക്കുന്ന പ്രായം ചെന്ന്, അപ്പോൾ അത് മീനൻ രാശിയിലായതുകൊണ്ടും ഈ വിഷു സംക്രമത്തിൻ്റെ കുംഭൻ രാശിയുടെ രണ്ടാം ഭാവത്തിലായതുകൊണ്ടുമൊക്കെ ആശ്വാസപരമായിട്ട് ചില ഗുണങ്ങളൊക്കെ വൃദ്ധജനങ്ങളെ സംബന്ധിച്ച്, അതായത് അറുപതും എഴുപതും വയസ്സൊക്കെ പ്രായമുള്ളവരെ ചില എന്തെങ്കിലുമൊക്കെ ഗുണങ്ങൾ ഇവർക്ക് ഉണ്ടാകാനുള്ള തീരുമാനങ്ങളും നടപ്പാക്കുന്ന കാര്യങ്ങളുമൊക്കെ സർക്കാർ തലത്തിലൊക്കെ ഉണ്ടായേക്കും. അതിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം വിഷുഫലം എന്ന് പറയുമ്പോൾ ഇങ്ങനെ സംക്രമത്തെ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ പറയുന്നതാണ് വിഷുഫലം.
മേടമാസത്തെ ഗ്രഹനില നോക്കി ഓരോ രാശിക്കാരുടെയും ഫലം അഥവാ ആഴ്ചഫലം, മാസഫലം എന്നൊക്കെ ഉള്ള രീതിയിൽ പറയുന്നതൊന്നും വിഷുഫലമല്ല. അത് ഏതു മാസത്തെ ആഴ്ചഫലം വേണേലും പറയാം, മാസഫലം വേണേലും പറയാം. അതിന് വിഷുഫലവുമായിട്ട് ബന്ധമൊന്നുമില്ല. അത് നിങ്ങളോടൊന്ന് സൂചിപ്പിക്കണം എന്ന് വിചാരിച്ചാണ് ഈ വിഷുഫലം എന്താണ് എന്നതിനെ സംബന്ധിച്ച് പറഞ്ഞത്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം വിഷു വേറെ, മേടമാസം വേറെ, മേടസംക്രമം വേറെ. അപ്പം മേടസംക്രമവുമായി ബന്ധപ്പെട്ട ആ ഒരു ദിവസമാണ് ഈ വിഷു എന്ന് പറയുന്നത്. അപ്പോൾ ആ ദിവസത്തിന്റെ കാര്യങ്ങളും ആ സംക്രമ സമയത്തെ ഗ്രഹനിലയും അതുപോലെ തന്നെ അന്നേരത്തെ അവസ്ഥയനുസരിച്ച് ചില ഫലങ്ങളുമാണ് വിഷുഫലത്തിൽ പ്രതിപാദിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.